നമസ്കാരം. ജമ്മു കാശ്മീരിന് അധികം വൈകാതെ തന്നെ സംസ്ഥാന പദവി ലഭിക്കും എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉധംപൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നും നിർണായകമായ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും അധികം വൈകാതെ തന്നെ നടക്കും എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വെക്കുന്നുണ്ട്. ഭീകരവാദത്തിന്റെയും അക്രമത്തിന്റെയും കല്ലേറിന്റെയും അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള വെടിവെപ്പിന്റെയും അകമ്പടിയില്ലാതെ തികച്ചും സമാധാനപരമായ അന്തരീക്ഷത്തിലായിരിക്കും ഇത്തവണ ജമ്മു കാശ്മീരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുകൂടി മോദി പറഞ്ഞു വെക്കുന്നു. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ അനുഭവിച്ചിരുന്ന പീഡനങ്ങൾക്ക് അറുതി വരുത്താൻ തനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന ഒരു ആത്മവിശ്വാസം കൂടി അദ്ദേഹം ഈ പ്രസംഗത്തിനിടയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. BJP സർക്കാർ 2019 എടുത്തു കളഞ്ഞ ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം പുനഃസ്ഥാപിക്കാൻ Congress ഇനെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെയും വെല്ലുവിളിക്കാനും മോദി ഈ റാലിയിൽ വെച്ച് മറന്നിട്ടില്ല. ഉധംപൂരിലെ സ്ഥാനാർത്ഥിയായ ജിതേന്ദ്ര സിംഗിനും ജമ്മുവിലെ NDA സ്ഥാനാർത്ഥിയായ ജുഗൽ കിഷോറിനും വോട്ട് ചെയ്യാൻ നരേന്ദ്രമോദി അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ അനായാസം നേരിട്ട് മുന്നോട്ട് പോകാൻ തക്ക കരുത്തുള്ള ഒരു സർക്കാർ കേന്ദ്രത്തിൽ വരുന്നതിന് ഇരുവരെയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് മോദി ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. എന്തായാലും ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി ഉടൻ തന്നെ തിരികെ ലഭിക്കും എന്ന് നരേന്ദ്രമോദി പറഞ്ഞതോടുകൂടി ജമ്മു കാശ്മീരിൽ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയേക്കാമെന്നുള്ള അഭ്യൂഹങ്ങൾ കൂടി ശക്തമാണ്. News desk news India Malayalam.